തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച പന്തലൂരിലെ ആലുങ്ങൽ മൊയ്തീൻകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി അംഗം അരവിന്ദ് ബാബു പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദവിവരങ്ങൾ ലഭിച്ചതിനു ശേഷമേ തുടർ നടപടികൾ സ്വീകരിക്കാനാവുകയുള്ളൂ എന്ന് അദ്ദേഹം പ്രതികരിച്ചു.
പന്തല്ലൂർ തെക്കുംപാട്ടിലെ മുത്തൻവേല ആഘോഷവുമായി ബന്ധപ്പെട്ട അടിപിടി കേസിൽ ചോദ്യം ചെയ്യുന്നതിനായി തിങ്കളാഴ്ച സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ മൊയ്തീൻകുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ ചൊവ്വാഴ്ച പുലർച്ചെ മരണപ്പെടുകയും ചെയ്തു. പോലീസിൽ നിന്ന് മർദ്ദനമേറ്റതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധ പരിപാടികൾ അരങ്ങേറുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരെ ജില്ലാ പോലീസ് മേധാവി ശശിധരൻ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായാണ് കേരള പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി അംഗം അരവിന്ദ് ബാബു പാണ്ടിക്കാട് സ്റ്റേഷനിലെത്തിയത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് സ്റ്റേഷനിലെത്തിയ അദ്ദേഹം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മരണകാരണം ഹൃദയാഘാതമാണ്. ഇതിന്റെ കൂടുതൽ പരിശോധനാ ഫലങ്ങൾ വന്നെങ്കിൽ മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. പ്രാഥമിക പരിശോധനയിൽ മറ്റു പ്രശ്നങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും പരാതികൾ ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ തെറ്റുകാരാണെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ചെയർമാൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഇവിടെ വന്ന് അവൈലബിളായ മെമ്പർ വന്നതാണ്. ഇത് കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പോലെ തന്നെ പേപ്പറിൽ കണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞ് അറിവ് കിട്ടിയിട്ടുള്ളത്. അതിനപ്പുറത്ത് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പരാതി വല്ലതും ആണെങ്കിൽ പരാതി അടിസ്ഥാനത്തിലായിരിക്കും ഫർദറായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കും നോക്കുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റെക്കോർഡ് വെച്ചിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് നോക്കിയിട്ടുണ്ട്. ഇവിടെയുള്ളവരുടെ മൊഴി നോക്കി എടുത്തിട്ടുണ്ട്. C C T V camera കണ്ടിട്ടുണ്ട്. അയാൾ വന്നപ്പോൾ മുതൽ പോകുന്നവരെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അറിയാനുള്ളത് മെഡിക്കൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്കേ നമുക്ക് പറയാൻ പറ്റും എന്താണെന്നുള്ളത്. ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫർദറായിട്ട് എന്തെങ്കിലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്, അതാണ് മരണകാരണം എന്നുണ്ടെങ്കിൽ നടപടി ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടുള്ള പരാതി കിട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ എവിഡൻസ് കിട്ടുകയാണെങ്കിലോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ സോഫാർ അതിനുള്ളതൊന്നും വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല. പരാതി കിട്ടുന്ന മുറയ്ക്കാണെങ്കിൽ ചെയ്യാൻ പറ്റും. ഇതാണ് കാര്യം. അപ്പം റിപ്പോർട്ട് ഞാൻ നാളെ മറ്റന്നാൾ സബ്മിറ്റ് ചെയ്യും.
News bureau, Pandikkad.